ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇന്നെനിക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കും കൂടെ വേണം കേട്ടോ. കൂടാതെ ആളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. ആ ഒരു ടൈമിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്ന് രാവിലെ 10 മണിക്ക് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നാലാം ഓണമാണ് കേട്ടോ. നാലാം ഓണം ദിവസത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണം ആണെന്ന് വിചാരിച്ചുള്ള പ്രത്യേകതകളൊന്നുമില്ല കേട്ടോ എൻ്റെ വീഡിയോയിൽ. പക്ഷേ എങ്കിലും ഞാൻ ആ ദിവസം കൂടെ ഒന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മൾ രാവിലെ മുതലുള്ള കുറച്ച് വീഡിയോയും വിശേഷങ്ങളുമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ ദേ നമ്മൾ ഉപ്പുമാവും പഴവും പപ്പടവും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. റവയുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോണിന് ചാർജിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഡോക്ടറെ കാണിക്കണ്ടേ, ഡോക്ടറെ കാണിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വയ്യായികകളും ബുദ്ധിമുട്ടും ഒക്കെ എൻ്റെ ഫോണിനുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ പോട്ടെ, നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കുറച്ചായിട്ട് അങ്ങനെ പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പേരിയും കറിയും ആയിട്ടുള്ള പരിപാടികളിലേക്ക് പോവുകയാണേ. അപ്പോൾ കാബേജിൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കറിക്കുള്ള വെള്ളരിക്ക അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇത് നമുക്ക് 2 ദിവസത്തേക്കുള്ള വെള്ളരിക്ക ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അരിയണ സമയത്ത് ഒന്നിച്ചത് അരിഞ്ഞതിന് ശേഷം ഒരു ദിവസത്തേക്ക് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നമുക്ക് മുഴുവനായിട്ട് നമുക്ക് ചെത്തിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെത്തുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നിട്ടുള്ളത് കേട്ടോ. പണ്ട് ഞങ്ങളെ വീട്ടിൽ വെള്ളരിക്കയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ വെള്ളരിക്കേൻ്റെ ഉള്ളിലുള്ള എന്താ പറയുക, എൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ആ കുരു നിൽക്കണ ആ ഒരു സംഭവമല്ലേ, അത് കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. അന്ന് അതിനൊക്കെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പം അതൊന്നും വായിൽ വെക്കാൻ കൊള്ളില്ല കേട്ടോ. പിന്നെ അന്നത്തെ വെള്ളരിക്കയൊക്കെ നല്ല ഓറഞ്ച് കളറിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓറഞ്ച്, റെഡ്, യെല്ലോ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ അങ്ങനത്തെ വെള്ളരിക്ക കാണാറേ ഇല്ല.
അപ്പോൾ അതേ അങ്ങനെ ഞാൻ പഴമൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കഴിച്ചതിന് ഉപ്പുമാവിൻ്റെ കൂടെ കഴിച്ചതിന് ശേഷമുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വേറെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി പാല് കാച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി പാല് കൊണ്ടുവന്നിട്ട് പാല് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ പൊരിക്കണത് അടുത്തത് കുക്കറിലേക്ക് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. വെള്ളരിക്ക പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സാധാരണ വെള്ളരിക്ക കറി മോരുകറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, മോരുകറിയാണ് ഉണ്ടാക്കിയെടുക്കണത്. മോരുകറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അതിനിടയ്ക്ക് ചില ടൈമിൽ കുരുമുളക് ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിത് രണ്ടുമല്ല ചേർക്കണത്, മഞ്ഞൾപ്പൊടിയും പച്ചമുളകാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ ചീനാപ്പറങ്കി മുളക്, അത് എന്താ പറയുക, മുളകിനൊരു പേരുണ്ടല്ലോ, ഞാൻ മറന്നു കേട്ടോ, അയ്യോ. അപ്പം അങ്ങനെ ആ മുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കണത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, അതിന് മുന്നേ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ, ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയതാണേ. അപ്പോൾ ഇതേ ചോറൊക്കെ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പൊളിച്ച് വെച്ചിട്ടുള്ള തേങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇതേ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നേ പൊളിച്ചിട്ടുള്ളൂ, രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ ഒന്നിച്ച് വേറെ ടൈമിൽ എപ്പോഴെങ്കിലും ആയിട്ടാണ് പൊളിച്ച് വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ദേ ഞാൻ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ട അപ്പൂസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനതിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് അവൻ പോയിട്ടുണ്ടേ. അപ്പോൾ അങ്ങനെ അതേ നമുക്കിനി അതൊന്ന് ചെറിയെടുക്കാനുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരു തേങ്ങ പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അരമുറിയാണ് നമ്മൾ കറിക്ക് എടുക്കാറുള്ളൂ. ബാക്കി അരമുറി ഞാൻ അന്ന് എടുക്കണില്ല എന്നുണ്ടെങ്കിൽ അതും കൂടെ ചിരവിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്ത് വെച്ചിട്ട് വറുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പം അങ്ങനെ അതാ തേങ്ങ ചിരവിയോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇതേ ആൾ സംശയമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് സാധാരണ ഞാൻ അവൻ്റെ കൂടെ ഇരിക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. എന്തുണ്ടെങ്കിലും അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് ചോദിക്കും, ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ പറയുക, അങ്ങനെയൊക്കെ ആയിട്ടാണ് സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർക്കാറുള്ളത് കേട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവൻ എന്തെങ്കിലുമൊക്കെ ഒരു ഉടായ്പ കാണിച്ചിട്ട് നീറ്റ് പോരാനുള്ള പരിപാടിയാണ്. സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അവിടെ നിന്ന് എണീക്കണ്ടേ, എണീക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് വേണ്ടേ വരാൻ. അപ്പം അങ്ങനെ അവൻ സംശയമൊക്കെ കൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ടാമത്തെ ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഓരോ പാർട്ടായിട്ടാണല്ലോ ബുക്കുകൾ കൊടുക്കുന്നത്, 2-3 ഭാഗമായിട്ടാണ് ബുക്കുകൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓണത്തിന് വെക്കേഷൻ ആവണേന് മുന്നേ തന്നെ അവർക്ക് കിട്ടിയിട്ട് ആ ഒരു എക്സാമിൻ്റെ ടൈമിൽ. അപ്പോൾ ഓണത്തിന് വായിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാവുമല്ലോ അത് ആ ഒരു ടൈമിൽ തരണത്. ഇല്ല എന്നുണ്ടെങ്കിൽ സ്കൂൾ തുറന്നിട്ട് തന്നാൽ പോരെ.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വായിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പുതിയ ബുക്ക് വായിക്കാൻ പറയുന്ന സമയത്ത് പുതിയ ബുക്ക് പിന്നെ വായിക്കുക, പഴയ ബുക്ക് വായിക്കാൻ പിന്നെ ടൈം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ ബുക്കും കൊണ്ട് ഇരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്താ എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ വായിക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ നല്ല തിളച്ച് കുട്ടപ്പനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം വേവണ അരിയാണ് കേട്ടോ ഈ ഒരു അരി. ഈ ഒരു ചോറുണ്ടാക്കിയാൽ അപ്പൂസിന് കഴിക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പൂസിനെന്ന് മാത്രമല്ല, ഞങ്ങൾക്കൊക്കെ ഈ ഒരു ചോറ് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. മറ്റേ അരിയാണെന്നുണ്ടെങ്കിൽ എന്തോ വേഗം മതിയാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു കഴിച്ചൊരു സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വാങ്ങി വെച്ചതിന് ശേഷം ഞാനിത് കറിക്കുള്ള തേങ്ങ എടുത്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ ആൾ വന്നിട്ടുണ്ട്. അടുത്ത സംശയം, അടുത്തത് വായിക്കണ ബുക്കൊക്കെ കഴിഞ്ഞ് ഡ്രോയിങ് ബുക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് കുറച്ച് നേരം ഉണ്ടാവുക. ഏതായാലും ഇപ്പോൾ ഈ സ്കൂൾ പൂട്ടിയതുകൊണ്ട് ഭയങ്കര അലമ്പാണ് കേട്ടോ. അലമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വിചാരിക്കണ്ടേ, ഭയങ്കര കളിയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പൂസിൻ്റെ കൂടെ മനുവിൻ്റെ കളി അങ്ങോട്ട് കളിച്ചിട്ട് ഭയങ്കര സംഭവമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയുള്ളതിലേക്ക് പച്ചമുളകും ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ഞാൻ പണ്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകമാണ്. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈമിലാണ് പെട്ടെന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നു. പിന്നെ വന്നതിന് ശേഷം ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് മുട്ട ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ 3 മുട്ടയൊക്കെ എടുത്തുകാണ്ട് നിന്നില്ലേ, മുട്ടയൊക്കെ എടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്കിതിൽ കമൻറ്റ് വരാറുണ്ടായിട്ടുണ്ട് മുട്ട ഉണ്ടാക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. വേറെ ഒന്നുമല്ല കാര്യം, കുരുമുളക് പൊടി തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പൊടിച്ചെടുത്തിട്ട് വേണേ, നന്നാക്കിയിട്ട് പൊടിച്ചെടുത്തിട്ട് വേണം. അപ്പോൾ അതിന് കുറച്ച് നന്നാക്കാനും കൂടി ഉണ്ട് കേട്ടോ കുരുമുളക്. അപ്പോൾ അത് ഒന്നങ്ങനെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് മുളക് പൊടി ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ വേഗം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ പശുവും പശുക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അമ്മ വേഗം പോണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളത് വൈകുന്നേരത്തെ കാര്യമാണ് കേട്ടോ പിന്നെ തുടങ്ങുന്നത്. ഇപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇവിടെ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഫോൺ ഈ ഒരു ഭാഗത്ത് വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മഞ്ഞ് മൂടിയ മാതിരി ഇരിക്കണത്. അപ്പോൾ അങ്ങനെ മഞ്ഞും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, വൈകുന്നേരമാണ് അടിച്ചു വാരിയിട്ടുള്ളത്. രാവിലെ അടിച്ചു വാരിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു 2-3 പ്രാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇലയൊക്കെ എന്തോ കൊഴിഞ്ഞു പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇലയും കാര്യങ്ങളൊക്കെ അധികം ഇല്ല. പിന്നെ പണ്ട് എനിക്ക് വേറൊരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കടലാസൊക്കെ കുട്ടികൾ അടിച്ചു വാരാൻ വേണ്ടി പെറുക്കിയിടണോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇവരുടെ സ്ഥിരം പരിപാടികളാണ് കേട്ടോ. ഇവർക്ക് ഇതൊക്കെ തന്നെയല്ലേ പരിപാടികളുള്ളത്.
അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മഴവെള്ളം വീണ സ്ഥലത്ത് വെക്കുന്നതാണ് ഈ ചാക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് മഴയൊന്ന് ഉച്ചയ്ക്ക് ചാറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മാതേവരൊക്കെ ഇവിടെ സിറ്റ് ഔട്ടിലിരിക്കുന്നു, മുറ്റത്തിരിക്കുന്നുണ്ട് കേട്ടോ മാതേവരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു രാത്രി വെക്കുന്ന സമയത്ത് ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുടയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വീഴും, മാതേവരൊക്കെ നനയുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ കുടയൊന്നും നനഞ്ഞല്ല, മാതേവരെയൊന്നും നനഞ്ഞിട്ടില്ല, കുട പാറിപ്പോയിട്ടില്ല, കുടയൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ. പിന്നെ ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. എനിക്ക് യൂട്യൂബിൽ നിന്നുള്ള പിൻ നമ്പർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് ചെയ്യണ കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വേഗം ഞാനിപ്പോൾ അത് പറയുമ്പോഴേക്കെന്നെ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഞാനിത് ചെയ്യണ സമയത്ത് കുറേ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ ചില സംഭവങ്ങളൊന്നും കിട്ടൂല, ലാപ്ടോപ്പിലുള്ള മാതിരിയൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നോക്കിയിട്ടൊന്നും ശരിയാവണുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ ഏട്ടൻ തന്നെയാണ് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർ ഒന്ന് രണ്ട് ദിവസം, ഒരു ദിവസം ഇതൊക്കെ എന്താണ് സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അങ്ങനെ ചെയ്തു തന്നു. പിന്നെ അങ്ങനെ ദേ നമുക്കതിൽ എന്താണ് പാൻ കാർഡിൻ്റെ ആവശ്യം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ സ്റ്റെപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ ഇതിലേക്ക് ഒരു കോള് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ടൊന്നിങ്ങോട്ട് മുറിഞ്ഞു പോയതാണ് പറയണത്. അപ്പോൾ അങ്ങനെ ദേ അപ്പോൾ ഓരോന്ന് നമ്മൾ ഓരോ ഇതിലങ്ങനെ ചെയ്ത് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ചെയ്തത് ശരിയാണോ എന്നറിയണമെങ്കിൽ നമുക്കതിൻ്റെ ബാക്കി സ്റ്റെപ്പ് വരുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. ബാക്കി മെയിൽ വരിക അല്ലെങ്കിൽ മെസ്സേജ് വരിക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇത് ശരിയായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് പിൻ നമ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഓണത്തിന് മുന്നേ പിൻ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ അത് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിൻ നമ്പർ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഇവിടെ കൊണ്ടുവരാൻ കുറച്ച് 2-3 ദിവസം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിവിടെ കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതും റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് സ്റ്റെപ്പാണ് ഇനി ഉള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് ഏതായാലും ആ ഒരു കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള സന്തോഷ വാർത്ത അതായിരുന്നു കേട്ടോ. എനിക്ക് പിൻ നമ്പർ വന്നിട്ടുണ്ട്, മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇത്ര വരെ എത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞാനൊരു 2 വർഷം, ഏകദേശം 2 വർഷത്തോളമായി ചാനൽ തുടങ്ങിയിട്ട്.
അപ്പോൾ ഞാനത് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എങ്ങനെയാവും എന്താണെന്നുള്ളത്. പിന്നെ ഇത് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടല്ല തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിങ്ങനെ ഏകദേശം നമ്മളൊരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും സന്തോഷം, നിങ്ങളെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഇത്ര വരെ എത്തിയിട്ടുള്ളത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഇതുപോലെ ഓരോ അവസരങ്ങളിൽ ഞാൻ പറയണതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye friends, thank you.